വളരെ സർപ്രൈസിംഗ് ആയിട്ട് പുതിയൊരു ഡ്രാമ കണ്ടു ആ ഡ്രാമയിലെ ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു എക്സ്പ്ലനേഷൻ ഈ കൈകൾ ശുദ്ധമാണെന്നും കൈകൾ ഉപയോഗിച്ചിട്ടില്ല ഇറ്റ് ഓസ് എ ട്രാൻസാക്ഷൻ കൈകൾ ഉപയോഗിക്കുമ്പോഴല്ലേ കൈകൾ ശുദ്ധമല്ലാതെ ആവുള്ളൂ ഇനി അഥവാ കൈകൾ ശുദ്ധമാണെങ്കിൽ തന്നെ ഐ വുഡ് ലൈക്ക് ടു ആസ്ക് ദ ഹീറോ ഓഫ് ദ ഡ്രാമ ഓ സ്കിറ്റ് ഏത് ഹാൻഡ് വാഷാണ് ഉപയോഗിക്കുന്നത് എല്ലാവർക്കും ആ ബ്രാൻഡ് ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമുക്കും അത് ഉപയോഗിച്ച് നോക്കാമായിരുന്നു ശുദ്ധമാവോ ഇല്ലേന്ന് അറിയാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു ക്രീസ് ഉണ്ടായിരുന്നു ഡോഗിനെ ഡോകി ആക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് പക്ഷെ ഹീറോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഹീറോയുടെ ഡയലോഗ്സിൽ മാത്രം ഇങ്ങനെ വിശ്വസിച്ച് വീഴുന്ന ആൾക്കാരല്ല ഇപ്പൊ ഇങ്ങനീ കേരളത്തിലുള്ളത് ഇൻഫാക്ട് ഇന്ത്യയിലുള്ളത് അല്ലെങ്കിൽ ലോകം എംപാർഡും ഉള്ളത് ഹീറോ അതൊന്ന് മനസ്സിലാക്കുക ഹീറോയുടെ ഡയലോഗ്സ് ഒന്ന് മോഡിഫൈ ഇവിടെ ചെയ്യുന്നു പറയണ വൺ പേഴ്സൺ കമ്പനി തുടങ്ങിയ ഹിസ്റ്ററിയെ കുറിച്ച് ആരും ചോദിക്കുന്നില്ല അത് ഏത് വർഷം തുടങ്ങിയെന്നോ അത് എങ്ങനെ തുടങ്ങിയെന്നോ അത് ഹീറോയുടെ പൈസ കൊണ്ടാണോ ഹീറോയിന്റെ പൈസ കൊണ്ടാണോ ഇതൊന്നും ആർക്കും അറിയണ്ട പക്ഷെ ആ കമ്പനിക്കകത്ത് നടന്ന ട്രാൻസാക്ഷൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോ ആ ഡയലോഗിന് വേണ്ടിട്ട് ആ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യന്റെ ഉത്തരം അല്ലേ പറയേണ്ടത് ഡയലോഗ് അപ്പൊ മോഡിഫൈ ചെയ്യണ്ടേ അപ്പോ എന്റെ ഒരു ഡൗട്ട് എനിക്കൊന്നും നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ട് ആയിരിക്കാം ഉത്തരം കിട്ടാൻ പോകുന്നില്ല എന്നാ പോലും ഈ ഓ വൺ പേഴ്സൺ കമ്പനി അല്ലെങ്കിൽ ഒ പി സി തുടങ്ങിയത് ബാംഗ്ലൂർ ആണല്ലോ അപ്പോ അപ്പോ കർണാടകയിൽ ജി എസ് ടി അടച്ചിട്ടുണ്ടാവും പ്രൊഫഷണൽ ടാക്സ് അടച്ചിട്ടുണ്ടാവോ സ്റ്റാഫിന്റെ സ്റ്റാഫ് ഒരു മുപ്പത് പേരോ എന്തോ ഉണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടു അപ്പോ ഈ സ്റ്റാഫിന്റെ പി എഫും ഇ എസ് ഐ ഒക്കെ അതോ അതും വെട്ടിച്ചോ ഇനി അതവാ ഇങ്ങനത്തെ ഡിഡക്ഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ച് ഗവൺമെന്റിലോട്ട് അടച്ചോ ഇതൊക്കെ സാധാരണക്കാരുടെ ഡൗട്ടാണ് കമ്പനി ഡിഡാക്ട് ചെയ്ത പി എഫ് തിരിച്ച് സർക്കാരിൽ അടച്ചില്ലെങ്കിൽ ഇസൺ ദാറ്റ് എ ക്രൈം ശരിയല്ലേ പക്ഷെ ഇവരുടെയൊക്കെ പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്യാനോ അക്കൗണ്ട്സ് ഫ്രീസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മൂവ് മൂവ് ചെയ്യാനോ ഒരുപാട് ഡിലേ വരുന്നുണ്ട് പക്ഷെ അത് ഒരു സ്വപ്ന സുരേഷ് ആണെങ്കിലോ നിയമം വേറെയാണ് ഓവർനൈറ്റ് കാര്യങ്ങൾ നടക്കും കേസുകൾ ഒരുപാട് ഒരുപാട് രജിസ്റ്റർ ചെയ്യപ്പെടും ടോർച്ചേഴ്സ് പല രീതിയിൽ ജയിലിൽ അടയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും സ്വപ്ന സുരേഷിന് നിയമം വേറെ പക്ഷെ ഹീറോയ്ക്കും ഹീറോയുടെ കുടുംബത്തിനും നിയമം അവരുടെ കയ്യിലാണ് എന്തൊക്കെയാണല്ലേ അവസ്ഥ മോശപ്പെട്ട അവസ്ഥ എഴുന്നൂറ്റി എഴുപതല്ല എത്ര കേസ് വേണമെങ്കിലും എന്നെ പ്രതിയാക്കി രജിസ്റ്റർ ചെയ്തോട്ടെ എനിക്കൊന്നും ജോലിയില്ല എന്റെ മക്കൾക്ക് അന്നമില്ല നമ്മളെല്ലാം ഇനി ഇനിയിപ്പൊ കയറി കിടക്കുന്ന ആ വാടക വീട് അവിടെ പോലീസിനെയും പട്ടാളത്തിനെയൊക്കെ വിട്ട് അവിടെ നിന്നും ഇറക്കി വിടുകയാണെങ്കിൽ െരുവിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും ഏത് റോഡിലാണെങ്കിലും ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ വന്നാലും ഐ വിൽ മേക് ഷ്യൂർ കേരളത്തിലെ ജനങ്ങളെ തിരിച്ചറിയിച്ച് ഞാൻ കൊടുത്തിരിക്കും അങ്ങനെ ഫൈറ്റ് ചെയ്യു വേണ്ടി ഈ കേസും ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് അതിൽ മാറ്റമില്ല അത് നടന്നതാണ് ആ സത്യങ്ങൾ അതിന്റെ അറ്റം കാണുന്നവരെ ഞാൻ കൂടുന്നേക്കും ജീവൻ കിടക്കുമെങ്കിൽ ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക